വരുന്ന കാണുന്നില്ല. ഈ മാറിക്കോ. ഇത് ഏത് ലുക്കാണ് ഗൈസ്?
ഞാൻ ചുരം കയറ്റി ഗായ്സ്.
ചുരം കയറ്റിയപ്പം കണ്ടേ ഗൈസ്, ആദ്യമായിട്ട് എന്താക്കി അറിയോള് ചുരം കയറ്റി. Hi, welcome to your new vlog. അപ്പോൾ ഞാനും ഹിബയും ഹിബയുടെ ഫാമിലിയുടെ കൂടെ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് എല്ലാവരും ഒരുമിച്ച് ട്രിപ്പൊക്കെ പോകുന്നത്. അതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. കാറൊക്കെ ആകെ പൊടി പിടിച്ച് വൃത്തികേടായ ഒരു അവസ്ഥയിലായിരുന്നു. അതൊക്കെ ഒന്ന് വെള്ളം അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ താ നമ്മളെ വണ്ടി പൊടി കുളിച്ച് കിടക്കുമ്പോ ആഷിക വെള്ളം അടിക്കട്ടോ.
പൊടി പേടിച്ചാലും കൂടി
കുറച്ചൊന്ന് പൊടി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കഴുകാം. എന്താ ആഷിക, എന്താക്കാ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട് നിങ്ങക്ക്? ശരിക്കും സോപ്പിട്ട് കഴുകേനി. എനിക്ക് ആ പാൻറ്റിലേക്കൊക്കെ തെറിക്കുന്ന വെള്ളം.
ഒരു യാത്രയെല്ലാം പോവുകയാണല്ലോ, അതുകൊണ്ട് തന്നെ കാറിന്റെ നാല് ടയറും കാറ്റടിച്ച് ഫില്ലാക്കി അങ്ങ് വെച്ചു. നമ്മൾ ട്രിപ്പ് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഹിബ പറഞ്ഞിരുന്നു വയനാട് ചുരം അവൾക്ക് ഓടിച്ച് കയറ്റണമെന്ന്. സാധാരണ കാർ ഓടിക്കാൻ പറയുമ്പോൾ മടിച്ച് സൈഡിലിരിക്കുന്ന ഒരാളാണ്. ഇതെന്താണെന്നറിയില്ല, ഒരു വാശിയായിരുന്നു ചുരം കയറ്റണമെന്ന്. അവസാനം ചുരം ഫുള്ള് ഓടിച്ചു കഴിഞ്ഞപ്പോൾ അവളോട് ആ ചിരി കണ്ടോ. എന്തായിക്കുന്നത്
കോഴിമുട്ട
കോഴിമുട്ടൈ
ചായ.
ആദ്യമായിട്ട് ചുരം കയറ്റിയപ്പം കണ്ടേ എങ്ങനെ?
ഞാൻ ചുരം കയറ്റി ഗായ്സ്. ആദ്യമായി ഞാൻ ചുരം കയറ്റി. It's nice.
Nice. ഇപ്പൊ പണ്ട്
ഇതൊക്കെ എന്താ സിമ്പിൾ. നിങ്ങൾ ഇതാണോ പറഞ്ഞ ഇത്ര വലിയ കാര്യമാണോ?
പണ്ടത്തെ മാതിരിയല്ല, പ്രോ ഡ്രൈവറായി. അൽ പ്രോ Hiba, അൽ പ്രോ ഡ്രൈവർ ഹിബ.
പിന്നല്ല, തലവേദന ആയിട്ട് തല. അയ്യോ,
ചുരം കയറ്റിയ ക്ഷീണ ചായയും കോഴിമുട്ടയും, അത് നാലാമത്തെ കോഴിമുട്ട.
ഏ എട്ടൊന്ന് എന്താണ്?
എത്രയായി?
നമ്മള് എന്നൂരിലെത്തി. എന്നൂരിന്ന് ജീപ്പ് കത്തിക്കാം.
ഈ പത്ത്
ടിക്കറ്റ് എടുക്കാൻ കുറെ ആൾക്കാർ പോലെ കുറെ ആൾക്കാർ ഒരാൾ പോയിക്കണ്. അപ്പൊ ടിക്കറ്റ് എടുത്ത് വന്ന് ജീപ്പ് കയറി ഞാൻ അങ്ങോട്ടേക്ക് പോണം.
നമ്മളിപ്പോൾ എന്നൂരിലെത്തിയിരിക്കുകയാണ്. പക്ഷേ വണ്ടി വരാൻ നല്ല ഡിലേ അല്ലേ?
യെസ്, നമ്മള് മുപ്പത്തെട്ട് നമ്മൾ മുപ്പത്തെട്ടാം നമ്പർ തന്നത്.
ഏ നല്ല തിരക്കല്ലേ? ആ
ഇവിടെ ഇപ്പൊ വണ്ടി പോയത് പതിനെട്ടാണ്.
കഴിഞ്ഞോ?
കഴിഞ്ഞ യെസ്,
ഏ സ്ഥല രസമുണ്ടോ?
നമ്മൾ എത്തുമ്പോഴേ കുറച്ച് വെയിലായി പോയി.
നല്ല വെയിലല്ലേ?
വെയിലില്ലെങ്കിൽ അടിപൊളി സ്ഥലം. ഇതാണ് നമ്മളെ വല്യമ്മ ചെമ്പോട്ടുമ്മ. ചെമ്പോട്ടമ്മാനെയും കുമ്പാപ്പാനെയും ഒക്കെ കൂട്ടിയിട്ട് ട്രിപ്പ് അടിച്ചതാ.
അപ്പൊ നമ്മളിപ്പോ ആ
ആഷിക, നിങ്ങള് ഈ നിക്കുന്നതിന്റെ ബാക്കിലുള്ള
എന്താ
അതില് കൊറേ അർത്ഥങ്ങളുണ്ട്.
നോട്ടെ, അർത്ഥങ്ങളുള്ള അർത്ഥങ്ങളുള്ള സംഭവം കേട്ടത്. വേറെ ഉണ്ട് അർത്ഥങ്ങളുള്ള സംഭവം. നീ ഇതിന്റെ അർത്ഥം കൂടി പറയും, പറയ, അർത്ഥം പറയും.
പണ്ടത്തെ കാലം, പണ്ടത്തെ നമ്മൾ എന്നൂരിലാണല്ലോ.
ആ
അപ്പൊ പണ്ടത്തെ കാലത്തിനെ കാണിക്കുന്ന ഒരു പ്ലേസ്.
ഇവിടെ നോ എൻട്രിന്ന് ബോർഡ് എഴുതിയിട്ട്
ഇനി കേറ്റിയതാ, ഇനി വരെ കണ്ടിട്ടാവൂലേ?
ഞാൻ പറഞ്ഞിട്ട്.
ഞാൻ കണ്ടുകൊണ്ടാ കേറി.
അളിയൻ പാപ്പ പനിയായിട്ട് ഇത് ഏത് ലുക്കാണ് ഗൈസ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് വെച്ചാ ഉപമിക്കാന്ന് മനസ്സിലാവുന്നില്ല.
പനിച്ചു പോ.
അതിന് വേനാവൂല കേട്ടോ. ഇപ്പ എന്താ ചേച്ചി, വേനാവൂല, അതിന് വേനാവൂല.
ഞാൻ രണ്ടാളും മത്സരം.
എന്നൂരിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ റിസോർട്ടിലേക്കാട്ടോ പോകുന്നത്. ബാക്കിയുള്ളവർ വരാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. നേരെ ഒരു അഞ്ചു മണിയാകുമ്പോൾ നമ്മൾ റിസോർട്ടിലെത്തിയില്ലേ?
യെസ്,
റിസോർട്ട് അടിപൊളിയല്ലേ?
ഒരു പഴയ വീട്. ഇവര് പണ്ട് ഇവിടെ ബ്രാഹ്മിൺസ് ആണ് താമസിച്ചെന്നൊക്കെ പറയുന്നത്.
നല്ല രസമല്ലേ?
യെസ്, നിങ്ങളുടെ കാട്ടിലൂടെ.
നമ്മളില്ലേ റിസോർട്ടിലൊരു തോട്ടം ഉണ്ടെന്നാണ് കാണാൻ പോട്ടോ. ശരിക്കും പറഞ്ഞാൽ കാട്ടുകൂടാ പോകുന്നത്. കൊരങ്ങന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല ശ്രദ്ധിച്ചാ പോകുന്നത്. ശരിക്കും സീനാലിപ്പ
യെസ്,
നോക്കി നടന്നു മോളെ.
ആനകളൊന്നും ഉണ്ടാവില്ലായിരിക്കും. ആന ഇറങ്ങി എന്താക്കൂ?
ആന ഉണ്ടാവില്ല, ആന ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
ഉറപ്പാ?
കാട്ടുകൂടെ റിസോർട്ടിലെ തോട്ടം കാണാൻ വരാം.
യെസ്, നമ്മ കറക്റ്റ് വയ്യൊന്നും അറിയില്ല. നമ്മൾ പോവന്നെ.
ഇങ്ങനെ പോയി വെക്കുന്നതോ?
മായ വീടുണ്ട്.
ഏ
രാവിലെ പോയാൽ നല്ല വ്യൂ ആ, കോടയൊക്കെ ഉണ്ടാവും.
ഇതെലൂടെ കേറാ?
പക്ഷേ I don't know the way. നമ്മളിത് പെൺകുട്ടികളെ ഇതുവരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല.
എന്താ അട്ട പിടിച്ച്? ഏ അട്ടേ സീരിയസ്ലി?
ആ
എന്നാ ശരി, ഞാൻ ഓടിക്കോ ഓടിക്കോ. തീ വെച്ചെടുത്തായി. ആരാ അളയമാപ്പന്റെ കാലമല്ല കുടുങ്ങിയേ? അളയപ്പോ ഓടുന്ന. ആയി
മാറിക്കോ മാറിക്കോ മാറിക്കോ.
വേഗം വേഗം പോയി പെറുക്കിക്കോ. ഒരു കൊല മൊത്തം വീണക്ക്.
ഡയലോഗ് അടിക്കുന്ന ആ ഡയലോഗ് അടിക്കുന്ന
ആ
ഓടിക്കോ ഓടിക്കോ.
ആ ആ
പോകുന്നുണ്ട്.
ആരൊക്കെ മാങ്ങ വീണാ പെറുക്കാൻ ആളുണ്ടോ?
ഏയ്, മുന്നൂന്റെ ജസ്റ്റ് മിസ്സാണല്ലോ.
പെറുക്കൂലേ?
ആ ഓ ആ വീടൊക്കെ ഗൈസ്. യാ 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 യാ. ഒന്ന് വീട്, ഒന്ന് വീട്, ഒന്ന് വീട്, ഒന്ന് വീട്.
ഇതാ അത് കാണേ.
നിമിഷത്തിൽ ആ- ആ- അടുത്തത് എറിയുന്നു. ഏ, അത് ചീറ്റി പോയി ഗൈസ്.
പോരല്ല ദയ.
കല്ല് പറക്കുന്നത് ഗൈസ്.
അത് അത് മാങ്ങ അല്ല കല്ലായിനോ താഴെ വീണ? എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
കൊടുക്കുന്നുണ്ട്.
കല്ല് വാങ്ങി മാങ്ങ.
ഗൈസ്, ഞാനാണ്.
എനിക്കറിയില്ല. കല്ല് പോയി. ആ, അടുത്ത
അഞ്ച് മാങ്ങ നിങ്ങിറണോ?
അഞ്ച് മാങ്ങ, അഞ്ച് കല്ല്.
എനിക്ക് പ്രിയ എടുത്ത വെയിറ്റ് എടുത്ത വെയിറ്റ് പിടിക്കണം.
ഇതൊക്കെ എനിക്കോ? അല്ല.
അധികം ഉക്കിലെറിയണ്ടേ, അപ്പുറത്തെ പോരണ്ടേ.
ഇതെന്താ ബോൾ അറിയാളേ പാപ്പ?
അത് കല്ല.
യാ! അടുത്ത ഒന്നുകൂടി വീഴ്ത്തിരിക്കുന്നു ആഷിക.
ഞാൻ എറിഞ്ഞിട്ട മാങ്ങ പെറുക്കാൻ പോയ ടീംസിനെ കണ്ടു നിങ്ങൾ കണ്ടോ? രാത്രി കോഴി ചുടാനുള്ള പരിപാടിയുണ്ട്. അപ്പൊ മസാല പറ്റുന്ന ഹിബ കേട്ടോ, കണ്ടോ? ബാക്കിയുള്ള എല്ലാവർക്കും തിരക്കില്ല, ഹിബന്റെ മസാല ആണ് അല്ലേ?
യെസ്
ഏ ചില പ്രത്യേക മിശ്രിതങ്ങൾ ഉപയോഗിച്ചുള്ള മസാല.
യെസ് യെസ്, പാക്കറ്റ് വാങ്ങിച്ചു.
അത് അൽഫാം മസാല പാക്കറ്റ് വാങ്ങിച്ചു.
അത് ഏത് ആക്ഷനാ?
പുതിയതാണിതാ. ഉമ്പാപ്പം വിഷയം പിന്നെയും കൊണ്ടുവന്നല്ലോ.
വർക്കാവുന്നുണ്ടോ അത്?
പിന്നല്ലാണ്ട്. വരുന്ന കാണുന്നില്ല ഇനി.
അങ്ങനെ നമ്മുടെ കോഴിച്ചുടൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഥയെല്ലാം പറഞ്ഞ് കോഴി ചുട്ട് അവസാനം ഫുഡ് കഴിച്ചപ്പോൾ നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മുടെ ട്രിപ്പിൻ്റെ അടുത്ത വിശേഷങ്ങൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.